നമസ്കാരം. ഇന്നലെയാണ് ഒരു ഫാമിലി ടൂർ പോയിട്ട് ഞാൻ തിരിച്ചു വന്നത്. വാരണാസി, ayodhya, അലഹാബാദ്, ബോധ്ഗയ 4 സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ചു വന്ന് facebook ഇൽ നോക്കുമ്പോഴാണ് ഞാൻ ayodhya സന്ദർശിച്ചിട്ടിട്ട വീഡിയോയ്ക്ക് താഴെ കുറേ ചീത്തവിളിയും ബഹളങ്ങളും, പിന്നെ അതിനെ വാർത്തയാക്കിക്കൊണ്ട് കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ, അതിനകത്തുള്ള ചില കമൻസൊക്കെ ഉണ്ടല്ലോ, വളരെ വിഷമം തോന്നിപ്പോയി. വേറൊന്നുമല്ല, അമ്മയ്ക്കൊക്കെയാണ് ചീത്ത വിളിച്ചിരിക്കുന്നത്. അതിന് മാത്രം എന്ത് തെറ്റാണ് സഹോദര ഞാൻ ചെയ്തത്? അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്താൽ തന്നെ അമ്മയ്ക്ക് ചീത്ത വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊന്നും മറുപടി പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, അതൊക്കെ ഈ ചീത്ത വിളിച്ചവന്റെ കൾച്ചർ എന്ന് പറഞ്ഞ് അതിനെ ഞാൻ തള്ളിക്കളയുന്നു. എന്നെപ്പോലൊരു പാവപ്പെട്ടവനൊക്കെ ayodhya സന്ദർശിച്ചു എന്ന് പറഞ്ഞ് വാർത്തയാക്കാൻ പറ്റുന്ന മാധ്യമങ്ങൾ, അതിൻ്റെ താഴെ കുറേ കമൻസ്, കുറേ നല്ല കമൻസ് ഉണ്ട്, കുറേ ചീത്ത കമൻസ് ഉണ്ട്. ചീത്ത എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട കമൻസ് ഉണ്ട്. കുറേ പേരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻസ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു സ്ഥലം സന്ദർശിക്കാനുള്ള അവകാശമില്ലേ? ഒരു അമ്പലത്തിൽ പോകാനുള്ള അവകാശം എനിക്കില്ല? അങ്ങനെയാണോ? അതോ ayodhya ഞാൻ സന്ദർശിച്ചതുകൊണ്ടാണോ എന്നെ ചാണകമെന്നും തീട്ടമെന്നും സംഖ്യയെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്തോന്ന് മതതീവ്രവാദി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ്. എൻ്റെ സഹോദരൻ, ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, ചേർച്ചിൽ പോകാറുണ്ട്, ഗുരുദ്വാരയിൽ പോകാറുണ്ട്, മനസ്സിലായില്ലേ? എവിടെ പോസിറ്റിവിറ്റി കിട്ടും അവിടെയൊക്കെ ഞാൻ പോകാറുണ്ട്. മലകളിൽ പോകാറുണ്ട്, പുഴകളിൽ പോകാറുണ്ട്, സമുദ്രങ്ങളിൽ പോകാറുണ്ട്, ചായക്കടയിൽ ഇരിക്കാറുണ്ട്. എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അവിടെ പോകുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഉണ്ടാക്കിയിടാറുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് എന്നെ ഫോളോ ചെയ്യുന്നതും അവരൊക്കെയാണ് ഇത് കാണുന്നതും. ഒരുപാട് പേര് എന്നെ സപ്പോർട്ടും ചെയ്തു. അപ്പോൾ ഈ ayodhyaയിൽ ഞാൻ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുമല്ല, എൻ്റെ ഒരു മതത്തിന്റെ ഭ്രാന്ത് കൊണ്ടിട്ട് ആ സ്ഥലത്ത് പോയതൊന്നുമല്ല. പുതിയൊരു ഒരു എന്താ പറയുക, പുതിയൊരു സ്ഥലം കാണാനുള്ള എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോയി. അപ്പോൾ അവിടുത്തെ തിരക്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. വളരെ കാഷ്വൽ വീഡിയോ ആയിരുന്നു അത്. പിന്നെ ജയ് ശ്രീറാം എന്ന് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് balajisharma എന്നൊക്കെ പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പാവപ്പെട്ട കൊച്ചു കൊച്ചു സ്ത്രീകളും കൊച്ചു കുട്ടികളും ഒക്കെ ഇതിങ്ങനെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട്. 10 രൂപ എടുത്തു കഴിഞ്ഞാൽ അവർ പ്രിന്റ് ചെയ്യും. എൻ്റെ മോക്കത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. അല്ലെങ്കിൽ തന്നെ ഞാനും അത് ചെയ്തു. ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വെച്ചിരുന്നു. കാശി പോയപ്പോഴത്തേക്കും ഓം നമഃശിവായ എന്നായിരുന്നു. അത് നോർത്ത് ഇന്ത്യയിൽ പോയുള്ളവർക്കൊക്കെ അറിയാം. അല്ലാതെ ഒരു കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനല്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഒരു പേരുള്ള ഒരു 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 ഇത് പതിച്ചതുകൊണ്ട് എന്താ കുഴപ്പം?
എന്താണ് അത്? മത തീവ്രവാദമാണോ? എന്താണിത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നമ്മൾ പള്ളിയും അമ്പലവും ഗുരുദ്വാരയും ചർച്ചും ഒക്കെ ഒരുമിച്ച് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് എന്താ പറയുക സുഹൃത്തുക്കൾ മുസ്ലിമിലും ക്രിസ്ത്യാനികളുമായിട്ട് നമ്മൾ അതുപോലും ചിന്തിക്കുന്നില്ല. ഏത് മതത്തിൽപ്പെട്ടാണെന്ന് പോലും നമുക്ക് അറിയാത്ത സുഹൃത്തുക്കൾ നമുക്കുണ്ട്. മനസ്സിലായില്ലേ? ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? അവിടെയൊന്നും ഇങ്ങനെ ഇല്ലാത്ത അതൊന്നും അല്ല നമ്മൾ കണ്ടും കേട്ടും വളർന്നതും പഠിച്ചതും. ഇതിപ്പോ എന്ത് കണ്ടാലും എന്ത് ചെയ്താലും കുറ്റം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോയല്ലോ. അതിനൊക്കെ വിമർശിക്കാം. ഇപ്പൊ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു പുതിയൊരു സ്ഥലം കണ്ടു, കാണാൻ വേണ്ടിയിട്ട് ഉള്ള കൊതി കൊണ്ട് ആ പോകുന്ന ട്രിപ്പിന്റെ കൂടെ ടൂറ്, അങ്ങനെയാണ് പാക്കേജ്, അതുകൊണ്ട് പോയി. ഇനിയിപ്പോ അവിടെ പോയത് വലിയ തെറ്റായോ? എനിക്കിപ്പോ ഇനി മക്കയിൽ പോകാൻ ഒരു അവസരം കിട്ടിയാൽ 100% ഞാൻ പോവും. അവിടെ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യും. കുർബാന പോപ്പിനെ പോയി കാണാനുള്ള അവസരം കിട്ടിയാൽ അവിടെയും ഞാൻ പോവും. എൻ്റെ ഒരു താല്പര്യമാണ് പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് പോകാനുള്ള ഒരു എൻ്റെ ഒരു ഇതാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാനവിടെ പോകുന്നു, അതെൻ്റെ ഇഷ്ടം. ഞാനതിനൊക്കെ വീഡിയോസാക്കി ഇടുന്നു.
നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിൽ കുരു പൊട്ടിയിരിക്കുന്നവർ ചില്ലറയൊന്നുമല്ല. കാരണം ayodhya ക്ഷേത്രത്തിൽ ഒന്നു പോയാൽ അല്ലെങ്കിൽ ജയ് ശ്രീറാം മുഴക്കിയാലെല്ലാം എന്തോ പാതകമായിട്ടാണ് പ്രതിപക്ഷം ഇന്ന് അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ ayodhya യിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന്റെ പേരിൽ നടൻ balajisharmaയ്ക്ക് നേരെ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം തന്നെ facebook ഇലൂടെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. ayodhyaയിൽ ദർശനം നടത്തിയതിന് പിന്നാലെ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് മോശം കമന്റുകൾ ഇട്ടത്. ചിലർ എന്റെ അമ്മയെ വരെ ചീത്ത വിളിച്ചു. അത് കണ്ടപ്പോൾ വലിയ സങ്കടമാണ് തോന്നിയതെന്നും ഇത്രയും പറയാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ayodhya സന്ദർശിച്ചതാണോ ഇത്ര വലിയ അപരാധമായതെന്നും ഒരു ഭാരതീയനെന്ന നിലയിൽ അമ്പലത്തിൽ പോകാനുള്ള അവകാശം തനിക്കില്ലേ, അതോ ayodhyaയിൽ പോയത് കൊണ്ടാണ് ഇത്രയും വലിയ അധിക്ഷേപമെന്നും balajisharma തുറന്നടിക്കുന്നു. അതേസമയം നിരവധി പേർ താനൊരു മത തീവ്രവാദിയാണെന്ന തരത്തിലാണ് പരാമർശം നടത്തുന്നത്. എന്നാൽ അമ്പലത്തിലും പള്ളികളിലും മസ്ജിദുകളിലും ഞാൻ പോകാറുണ്ട്. പോസിറ്റിവിറ്റി എവിടെ നിന്നെല്ലാം ലഭിക്കുന്നുവോ അവിടെയെല്ലാം ചെല്ലും, വീഡിയോകൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ayodhyaയിൽ പോയത് മതഭ്രാന്ത് കൊണ്ടല്ലെന്നും മക്കയിൽ പോകാൻ നാളെ അവസരം ലഭിച്ചാൽ പോകുമെന്നും അതുപോലെ തന്നെ പോപ്പിനെ കാണാൻ അവസരം ലഭിച്ചാൽ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഒരാൾ അവരുടെ വിശ്വാസമനുസരിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ലൈൻ. എന്നാൽ ഇത് മുസ്ലിമിന്റെ നേരെയാണെങ്കിൽ ഇവർ ഇങ്ങനെ കാണിക്കില്ല. അതാണല്ലോ congressിന്റെ മതേതരത്വം. Web desk Tatwamayi News.